ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ welcome back to my channel leenuzztalkzz. നിങ്ങളൊരു ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ആ, താല്പര്യമുള്ളവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എനിക്ക് കമൻസിനൊന്നും എനിക്ക് റിപ്ലൈ തരാൻ പറ്റാത്തത് ഒന്നാമത് ഞാൻ ഇച്ചിരി ബിസിയാണ്. നമുക്ക് എക്സിബിഷൻസും കാര്യങ്ങളൊക്കെ വരുന്നത് കൊണ്ട് അതിന്റേതായിട്ടുള്ള തിരക്കുകളിലാണ്. അപ്പം കമൻസ് എല്ലാം ഞാൻ കാണാറുണ്ട്, എല്ലാം ഞാൻ വായിക്കാറുണ്ട്. പക്ഷേ റിപ്ലൈ ഇടണോ ചിലതിനൊക്കെ ഞാൻ റിപ്ലൈ കൊടുക്കാറുമുണ്ട്. ആ, പിന്നെ ഒരു ആ ഒരു ഗിയർ വയർ എത്രയാണ് അത് നമുക്ക് നെക്കിന്റെ ആ ഒരു സൈസ് അനുസരിച്ച് നമുക്ക് ചോക്കറിന്റെ ആ ഒരു ലെങ്ത് അനുസരിച്ച് ആ ഒരു കെമ്പിന്റെ വെച്ചിട്ട് ലെങ്ത് എടുത്താൽ മതിയാവുന്നതാണ്. എനിക്ക് അങ്ങനെ പറയാൻ അറിയത്തുള്ളൂ. പിന്നെ നിങ്ങളുടേതായ രീതിയിൽ ഗൂഗിളൊക്കെ സെർച്ച് ചെയ്തിട്ട് അത് കണ്ടുപിടിക്കുക എന്നുള്ളതേ ഉള്ളൂ. അപ്പം അതുകൊണ്ടാണ് അപ്പം അങ്ങനത്തെ സംശയങ്ങളൊക്കെ വേണമെങ്കിൽ കമൻസായിട്ട് ഇടുകയാണെങ്കിൽ ഞാൻ ജസ്റ്റ് വീഡിയോയിലത് ഷെയർ ചെയ്യാവുന്നതാണ്. അല്ല നമുക്കെല്ലാം നമുക്കിങ്ങനെ കമൻറ്റായിട്ട് എഴുതിയിടാനും നമുക്കങ്ങനെ പറ്റത്തില്ല. അപ്പോൾ ഒരുപാട് ടൈം എടുക്കും. ചിലപ്പോൾ ഞാൻ പറയുന്നത് ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവണമെന്നൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞേക്കുന്നത് ഒരു ജിമിക്കി മാല. അപ്പോൾ എനിക്ക് എന്റെ ഒരു ഓർഡർ വന്നതുകൊണ്ട് ഞാൻ വിചാരിച്ചു ജസ്റ്റ് ഒരു വീഡിയോയും കൂടെ അപ്ലോഡ് ആക്കാമെന്ന് വിചാരിച്ചു. സാധാരണ നമ്മൾ ട്രെൻഡിങ് ആയിട്ടുള്ള ആ ഒരു ജിമിക്കി മാലയല്ല, നമ്മൾ വേറൊരു ടൈപ്പാണ് ഉണ്ടാക്കുന്നത്. നമ്മളിവിടെ ആണെങ്കിൽ ആ ഒരു ജിമിക്കി, അതായത് സിൽവറിന്റെ ഓക്സിഡൈസ്ഡ് ആയിട്ടുള്ള ജിമിക്കി ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ മെറ്റീരിയൽസ് ഒക്കെ ആണെങ്കിൽ നോർത്തിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് കിട്ടുന്നതാണ്. അപ്പം നിങ്ങൾക്ക് വാങ്ങിക്കാൻ ബ്രോഡ്വേയിലൊക്കെ ഉണ്ട് കേട്ടോ. ബ്രോഡ്വേയിൽ ആ ഒരു ഏരിയയിൽ ഇത് സംഭവം കിട്ടുന്നതാണ്. അപ്പം നിങ്ങൾക്ക് ഓറഞ്ച് എന്ന് പറഞ്ഞൊരു കടയാണെന്ന് എനിക്ക് തോന്നുന്നു, അവിടെ ഇത് കിട്ടുന്നതാണ്. ഞാൻ അവിടെ നിന്ന് വാങ്ങിച്ചിട്ടില്ല, പക്ഷേ ഇത് സംഭവം ഞാനത് കണ്ടിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. അപ്പം നിങ്ങൾ ജസ്റ്റ് ഒന്ന് ബ്രോഡ്വേയിലൊന്ന് ജസ്റ്റ് ഒന്ന് തിരക്കി നോക്കുക. പിന്നെ മോത്തിയിലൊക്കെ ജസ്റ്റ് ഒന്ന് ചോദിച്ചു നോക്കുക എന്നുള്ളതേ ഉള്ളൂ. അപ്പം നമ്മുടെ ആണെങ്കിൽ ഈ ഒരു ജിമിക്കിയിലേക്ക് നമ്മൾ ജംപ് റിങ്സ് വെച്ചിട്ട് അതിലേക്ക് വെയ്റ്റ്ലെസ് ആയിട്ടുള്ള ഗുങ്കുരൂസ് നമ്മൾ ഇതുപോലെ ജസ്റ്റ് ഒന്ന് കോർത്ത് കോർത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ആ ഹോൾസ് എല്ലാം ജസ്റ്റ് ഒന്ന് ഫില്ല് ചെയ്യണം. അപ്പോൾ അത് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ ജംപ് റിങ്സും അതുപോലെ തന്നെ ജംപ്സ് ജംപ് റിങ്സ് എന്ന് വെച്ചാൽ ആ ഒരു വട്ടക്കണ്ണി എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ, അത് അതിനകത്തോട്ട് വെയ്റ്റ്ലെസ് ആയിട്ടുള്ള ഗുങ്കുരൂസ് നമ്മളിതുപോലെ കോർത്ത് കൊടു ഇങ്ങനെ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ കയറ്റി കയറ്റി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അത് കുറച്ച് ടൈം കൺസ്യൂമിങ് ആയിട്ടുള്ള ഒരു പരിപാടിയാണ്. മിക്ക വരുന്ന എല്ലാ ജിമിക്കിയുടെ ബേസസും ഇതുപോലെയാണ്. അപ്പം ഈ ഒരു ജിമിക്കിയുടെ ബേസിന് ചെറുതുമുണ്ട് വലുതുമുണ്ട്. അപ്പം നിങ്ങൾ സൈസ് നോ ഞാനിപ്പം രണ്ട് വെയ്റ്റ്ലെസ് ഗുങ്കുരു ഇട്ട് നമുക്ക് ഒരെണ്ണവും ഇടാം, രണ്ടും ഇടാം, മൂന്നും ഇടാം. അപ്പം അത്രയും തിക്നെസ് കൂടുന്തോറും ആ ഒരു കമ്മലിന്റെ ആ ഒരു ഭംഗി ചിലപ്പോൾ കൂടിക്കൊണ്ടേയിരിക്കും. പിന്നെ ഇങ്ങനത്തെ വെയിറ്റ് ഇങ്ങനത്തെ ജിമിക്കിക്കെല്ലാം നല്ല വെയിറ്റാണ് കേട്ടോ. നമ്മൾ സാധാരണ കാണുന്ന ജിമിക്കിയുടെ പോലത്തെ അല്ല, കുറച്ച് വെയിറ്റ് ഉണ്ട്. അപ്പം അതിനനുസരിച്ച് നിങ്ങൾ അപ്പം നമ്മൾ ഇയറിംഗ് ആയിട്ടൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾ കസ്റ്റമേഴ്സിനോട് പറയണം അത് വെയിറ്റ് ഉള്ളതാണ്. ചിലർക്ക് വെയിറ്റ് ഉള്ളതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, ചിലർക്കാണെങ്കിൽ അത് പ്രശ്നമൊന്നുമില്ല, വെയിറ്റ് ഉള്ളതൊക്കെ ഇടുന്നവരും ഒക്കെ ഉണ്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ വെയിറ്റ് ഉള്ളതൊക്കെ ഇഷ്ടമാണ് കേട്ടോ. കാത് തൂങ്ങിയെന്ന് പറഞ്ഞാൽ എനിക്ക് ആ ഒരു വെയിറ്റ് ഭയങ്കര ഇഷ്ടമാണ്.
ചിലർക്ക് ആ ഒരു വെയിറ്റ് ഭയങ്കരമായിട്ട് താങ്ങാനൊന്നും പറ്റത്തില്ലായിരിക്കും. അപ്പോൾ ഇത് കുറച്ച് വലിയ ജിമിക്കി ആയതുകൊണ്ടാണ് ഞാനിത് ഒരു മാലയായിട്ട് സെറ്റ് ചെയ്യാം. അപ്പോൾ എനിക്കൊരു ഓർഡർ വന്നതിൻ്റെ ബേസിൽ ഞാൻ ജസ്റ്റ് ഒന്ന് ചെയ്യുന്നൊരു വീഡിയോ ആണ്. അപ്പം നമുക്ക് ഇങ്ങനത്തെ ജിമിക്കി മാലകൾക്കൊക്കെ ഏകദേശം നമ്മുടെ ഒരു വർക്കിംഗ് ടൈം അനുസരിച്ച് ഇരുന്നൂറോ ഇരുന്നൂറ്റമ്പതോ ഇരുന്നൂറ്റി തൊണ്ണൂറോ അത്രയും റേറ്റൊക്കെ നമുക്ക്, ഞാൻ ആ ഒരു റേറ്റിനാണ് കൊടുക്കുന്നത്. അപ്പം ഞാൻ ആ ഒരു ജിമിക്കി മൊത്തത്തിൽ ആ ഒരു ഹോൾസ് എല്ലാം ഫില്ല് ചെയ്ത് വട്ടക്കണ്ണി വെച്ചിട്ട് വെയ്റ്റ്ലെസ് കുങ്കുരൂസൊക്കെ വെച്ചിട്ട് ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിവിടെ എടുക്കാൻ പോകുന്ന ത്രെഡ് ഏതാണെന്ന് വെച്ചാൽ നമുക്ക് കൂടുതലായിട്ടും എംബ്രോയ്ഡറി ത്രെഡ് എടുക്കുന്നതായിരിക്കും നല്ലത്. മറ്റേ വുളൻ ത്രെഡ് ആകുമ്പോഴത്തേക്കും ഇങ്ങനെ ഇപ്പം കയറും വുളൻ ജൂട്ട് ത്രെഡും വുളൻ ത്രെഡും ഒക്കെ ആണെങ്കിൽ നൂലിങ്ങനെ പൊങ്ങി പൊങ്ങി ഇരിക്കുമല്ലോ. അപ്പോൾ ആ നൂല് പൊങ്ങി പൊങ്ങി ഇരിക്കാ ഇരിക്കാ ഇരിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എംബ്രോയ്ഡറി ത്രെഡ്, അപ്പോൾ അത് പൊങ്ങി പൊങ്ങി ഇരിക്കുമ്പോഴത്തേക്കൊരു അഭംഗി പോലെ നമുക്ക് ചിലപ്പം തോന്നുമായിരിക്കും ചിലർക്ക്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എംബ്രോയ്ഡറി ത്രെഡ് യൂസ് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. അപ്പം ഞാൻ ആ ഒരു എംബ്രോയ്ഡറി ത്രെഡ് നല്ല കട്ടിക്ക് നല്ല കനത്തിൽ രണ്ട് എംബ്രോയ്ഡറി ത്രെഡാണ് എടുത്തിരിക്കുന്നത്. കനത്തിലെടുത്തതിന് ശേഷം നമ്മളിതുപോലെ ആ ഒരു ജിമിക്കിയിലേക്ക് കയറ്റിയിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നൂലൊക്കെ എടുത്തിട്ട് വെയ്റ്റ്ലെസ് ആയിട്ടുള്ള ഗുങ്കുരൂസ് ഒരു മൂന്ന് ആറെണ്ണം ആറെണ്ണമായിട്ട് ഒരു മാലയിൽ ആറെണ്ണം വെച്ച് നമ്മളിതുപോലെ കോർത്ത് കൊടുക്കുന്നുണ്ട്. ആറ് സെക്ഷനായിട്ട്, അതായത് ഒരു സൈഡിൽ മൂന്ന് മൂന്ന് സെക്ഷന്, മറ്റേ സൈഡിൽ മൂന്ന് സെക്ഷന്, അങ്ങനെ ഞാൻ ഇതുപോലെ കോർത്ത് കോർത്ത് ഇങ്ങനെ തയ്ച്ചാണ് സ്റ്റിച്ച് ചെയ്ത് തയ്ച്ചാണ് കൊടുക്കുന്നത്. അപ്പം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, അതൊരു ഭംഗിക്ക് വേണം, നൂലൊന്നും പുറത്ത് കാണാതെ ആ ഒരു ഭംഗിയിൽ വേണം, നല്ല രീതിയിൽ ഊരിപ്പോവാതെ വേണം നമ്മളത് സ്റ്റിച്ച് ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം നമ്മളൊരു ഫൈനൽ പ്രോഡക്റ്റ്, ഒരു കമ്പനിയിൽ നിന്ന് ഒരു ഫൈനൽ പ്രോഡക്റ്റ് എങ്ങനെയാണോ ഇറക്കുന്നത് അതുപോലെ വേണം നമ്മൾ നല്ല ഫിനിഷിങ്ങോടെ വേണം നമ്മളത് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് ആദ്യമൊന്നും അങ്ങനത്തെ കാര്യങ്ങളെക്കുറിച്ചൊന്നും വലിയ അറിവ്, പിന്നെ ഓരോരുത്തരുടെ റിവ്യൂസൊക്കെ നമ്മളിങ്ങനെ കേട്ട് കേട്ട് കഴിഞ്ഞ് നമ്മളിങ്ങനെ ചെയ്ത് ചെയ്ത് നമുക്ക് ആ ഒരു എക്സ്പീരിയൻസ് ലെവലിലേക്ക് എത്തുമ്പോഴത്തേക്കും നമ്മൾ ആ ഒരു പെർഫെക്ഷൻ്റെ ആ ഒരു പോയിന്റിലേക്ക് നമ്മൾ താനേ അതങ്ങ് എത്തിക്കോളും. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് തയ്ച്ച് തയ്ച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം അത് കുറച്ച് ഈ ഹാൻഡ് മെയ്ഡ് എന്ന് പറയുമ്പോഴത്തേക്കും എല്ലാം കുറച്ച് ടൈം കൺസ്യൂമിങ് ആയിട്ടുള്ള പരിപാടിയാണ്. അപ്പം താല്പര്യമുള്ളവർ മാത്രം അത് ചെയ്യാന്നുള്ളതേ ഉള്ളൂ. അല്ലെങ്കിൽ നമുക്ക് റെഡി സ്റ്റോക്കായിട്ട് നമ്മൾ പുറത്തുനിന്ന് സാധനങ്ങൾ എടുത്ത് കൊടുക്കുക എന്നുള്ളതേ ഉള്ളൂ. ഇപ്പം സ്വന്തമായിട്ട് നമുക്ക് യുണീക്കായിട്ടുള്ള ഡിസൈൻസൊക്കെ നമുക്ക് ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ ഇങ്ങനത്തെ ഹാൻഡ് മെയ്ഡ് ഐറ്റംസ് കൊണ്ടൊക്കെ പറ്റത്തുള്ളൂ. അപ്പം നമ്മളിതുപോലെ ഞാനിപ്പം ഒരു സൈഡിൽ മൂന്ന് സെക്ഷനായിട്ടിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് തയ്ച്ച് തയ്ച്ച് കൊടുക്കുകയാണ്. അപ്പം നല്ല രീതിയിൽ മുറുക്കി വേണം അത് തയ്ച്ച് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങളത് പ്രത്യേകം ശ്രദ്ധിക്കണം. ചിലപ്പോൾ ആണെങ്കിൽ അത് ഊരി പോവാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പം അങ്ങനെ ഊരിയൊന്നും പോവാതെ നല്ല വൃത്തിയായിട്ട് വേണം അത് കടുങ്കട്ടൊക്കെ ഇട്ട് നിങ്ങളുടെ നിങ്ങൾക്ക് എങ്ങനെയാണോ സ്റ്റിച്ച് ചെയ്യാൻ അറിയാവുന്നതെന്ന് വെച്ചാൽ അതുപോലെ. എനിക്കും സത്യം പറഞ്ഞാൽ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊന്നും അറിയത്തില്ല. ഞാനും ഇങ്ങനെയൊക്കെയാട്ടോ പഠിച്ചത്. അപ്പോൾ സ്റ്റിച്ച് ചെയ്യാൻ കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പോൾ ഞാനത് മൊത്തത്തിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്കാണെങ്കിൽ എന്റെ ഫോണിൽ ഇതുപോലെ മെസ്സേജസ് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഫോണിലോട്ട് ഇങ്ങനെ നോക്കുന്നത്. അപ്പം ഞാൻ റെക്കോർഡ് ചെയ്യുന്നതും എല്ലാം നെറ്റ് ഇങ്ങനെ ഓണാക്കി ഇട്ടിട്ടാണ് ഫുള്ളിങ്ങനെ റെക്കോർഡ് ചെയ്യുന്നത്. ഓഫാക്കിയിട്ട് പിന്നെ ഓൺ ആക്കുമ്പോഴത്തേക്കും ഫുള്ളിങ്ങനെ വീഡിയോ അങ്ങ് സ്റ്റക്കായിപ്പോവും. അപ്പോൾ അതാണ് ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത് ഫോണിനകത്തോട്ട് തന്നെ. പിന്നെ അത് കഴിഞ്ഞിട്ട് ബട്ടൺസും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന്റെ ഗിയർ ലോക്ക് എടുക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ ഞാൻ പോയിട്ട് തിരിച്ച് വന്ന് വീണ്ടും പോകുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപ്പാര നടക്കുന്നതാണ് എന്റെ പ്രധാന പരിപാടി എന്ന് പറയുന്നത്. അപ്പം ഇനിയും കുറച്ച് വർക്കുകളൊക്കെ വന്ന് കിടപ്പുണ്ട്. അതൊക്കെ എല്ലാം കറക്റ്റ് ടൈമിങ്ങിനുള്ളിൽ ചെയ്ത് തീർക്കണം. നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഒരേ വർക്ക് തന്നെ നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും നമുക്കാണെങ്കിൽ ഭയങ്കരമായിട്ട് മടുപ്പ് തോന്നും. അപ്പോൾ അങ്ങനെയൊക്കെ മടുപ്പ് തോന്നുന്ന ആ ഒരു സമയത്ത് എന്തെങ്കിലും യാത്രകളോ അല്ലെങ്കിൽ എന്തെങ്കിലും ബുക്കുകളൊക്കെ ഇപ്പോൾ ഒരുപാട് ട്രെൻഡിങ് ആയിട്ട് ഒരുപാട് ബുക്കുകൾ ഇൻസ്റ്റഗ്രാമിലും ഒക്കെ ഓൺലൈൻ സ്റ്റോറുകളൊക്കെ ഇറങ്ങുന്നുണ്ട്. അല്ലെങ്കിൽ ഏതെങ്കിലും നല്ല സിനിമകളൊക്കെ കണ്ടുകൊണ്ടൊക്കെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നമ്മളിങ്ങനെ കണ്ടിന്യൂസ് ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് തന്നെ ഒരു മടുപ്പ്, എനിക്ക് തന്നെ അത് ഫീൽ ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഫീൽ ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ വർക്കിനെ അത് നമ്മൾ നല്ല രീതിയിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് വേണം നമ്മൾ ഓരോ വർക്കും ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം എന്റെ ഒരു എക്സ്പീരിയൻസ് ഞാൻ നിങ്ങളുമായിട്ട് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്തതാണ്. അത് കഴിഞ്ഞിട്ട് എനിക്ക് അതിന്റെ കൂടെ തന്നെ കെമ്പിന്റെ ഒരു നെക്ലസ് കൂടെ, ആ ഒരു മാംഗോ നെക്ക് പീസ്, അതിന്റെ വീഡിയോ ഞാൻ നേരത്തെ രണ്ട് മൂന്ന് കഴിഞ്ഞ ആഴ്ചയാണെന്ന് തോന്നുന്നു അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ ജസ്റ്റ് ഒന്ന് കണ്ട് കണ്ടു നോക്കുക. ഞാൻ ഞാൻ ജസ്റ്റ് ഒന്ന് പിൻ ചെയ്തേക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ആ ഒരു ജിമിക്കി മാലയും അതുപോലെ തന്നെ ആ ഒരു കെമ്പിന്റെ ആ ഒരു നെക്ലസും. അപ്പം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ചാനലിന് സബ്സ്ക്രൈബ് ചെയ്യാനും പേജ് ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത്. താല്പര്യമുള്ളവരൊക്കെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇങ്ങനെയാണ് ആ ഒരു നെക്ലസ് നമുക്ക് വരുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് ബീഡ്സ് ഒക്കെ കയറ്റിയിടാനായിട്ടൊക്കെ പറ്റും. അത് നിങ്ങളുടേതായ രീതിയിൽ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും thank.